ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിന്റെ അഞ്ചാമത്തെ തിരുവചനത്തിലൂടെ കർത്താവ് നമ്മോട് ഇടപെടുകയാ. നമ്മുടെ ഹൃദയത്തെ കണ്ട് നമ്മോട് സംസാരിക്കുകയാ. നാം കടന്നു പോകുന്ന അവസ്ഥകളെ മറ്റാരേക്കാളും നന്നായി അറിയുന്ന കർത്താവ് ഇന്ന് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം, എൻ്റെ ആത്മാവെ വിഷാദിച്ച് നീ ഉള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക, അവൻ നിന്റെ മുഖപ്രകാശ രക്ഷയും നിന്റെ ദൈവവുമാകുന്നു. പ്രിയമുള്ള ദൈവഭക്തനെ, നീ വിഷാദിച്ചിരിക്കുന്ന വിഷയത്തിൽ വിടുതൽ നൽകുന്ന ഒരു ദൈവം നിനക്കുണ്ടെന്ന് തിരിച്ചറിയുക. നിന്റെ കഷ്ടങ്ങൾ നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന, നിന്റെ മുഖത്തെ പ്രകാശിപ്പിക്കാൻ കഴിയുന്ന, നിനക്ക് രക്ഷ നൽകാൻ കഴിയുന്ന ഒരു സർവശക്തനായ കർത്താവിനെയാണ് നീ ആരാധിക്കുന്നതെന്ന് തിരിച്ചറിയുക. പെരുവെള്ളം നിനക്കെതിരെ കവിഞ്ഞു വന്നാലും, തീ നിനക്കെതിരെ നിന്റെ വഴിയെ തടയാൻ വന്നാലും, അതിലൊക്കെ നിനക്ക് ജയം നൽകാൻ കഴിയുന്ന, ശത്രുവിൻ്റെ പദ്ധതികളെ പൊളിച്ച് ശത്രുവിൻ്റെ മുമ്പിൽ ജയഭേരി മുഴക്കാൻ നിന്നെ പ്രാപ്തമാക്കുന്ന ഒരു ദൈവത്തോടു കൂടിയാണ് നീ സഞ്ചരിക്കുന്നതെന്ന് ഈ ദിവസത്തിൽ തിരിച്ചറിയാൻ ദൈവാത്മാവ് ഓർപ്പിക്കുകയാണ്. ഒരു ഭക്തന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ വരുമ്പോഴും ദൈവത്തിന്റെ തിരുവചനം അവനെ ഉറപ്പിക്കുന്നത്, കഴിഞ്ഞ നാളുകളിൽ കടന്നുപോയ പ്രതിസന്ധികളുടെ നടുവിൽ വീണു പോകാതെ, നീ വീഴും ഇനി ഉയർക്കത്തില്ലെന്നൊക്കെ പറഞ്ഞവരുടെ നടുവിൽ ഇന്നും ചിരിച്ച മുഖത്തോട് ധൈര്യത്തോടെ ദൈവത്തിന് നന്ദി പറയാൻ നമ്മെ പ്രാപ്തമാക്കുന്നത് അവൻ്റെ സ്നേഹത്തിൻ്റെ ആഴമാണെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഇന്ന് കടന്നു പോകുന്ന പ്രശ്നങ്ങൾ അത് താൽക്കാലികമാണ്. ആ താൽക്കാലിക പ്രശ്നത്തെ ഓർത്ത് ആകുലപ്പെട്ടിരിക്കാതെ നമ്മുടെ ദൈവത്തിലുള്ള ആശ്രയത്തിലും വിശ്വാസത്തിലും നാൾ കഴിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പരാജയപ്പെടും നിശ്ചയമായും. ദൈവഭക്തന്മാരെ അവരുടെ ജീവിതയാത്രയിലൊക്കെ പ്രതികൂലമായി നിന്ന ഘട്ടങ്ങളിൽ ദൈവം അവർക്ക് വേണ്ടി ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ചാണ് സങ്കീർത്തനക്കാരൻ മൂന്ന് സ്ഥലത്തെ പ്രതിപാദിച്ചു പറയുന്നത്. യോർദാനും ഹെർമോനും മിസാറും. വാഗ്ദത്തത്തിലേക്ക് പ്രവേശിപ്പാൻ തടസ്സമായി നിന്ന യോർദാനെ വിഭാഗിച്ച് തൻ്റെ ജനത്തിന് വേണ്ടി വഴി തുറന്ന ദൈവമാണെങ്കിൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കാൻ ഏത് ദുർഘടങ്ങളെയും വഴിമാറ്റാൻ കഴിയുന്ന ഒരു കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഉപജീവന മാർഗത്തിന്, നിങ്ങളുടെ ബിസിനസ്സിന്, നിങ്ങളുടെ തലമുറകൾക്ക് ഇന്ന് നിങ്ങൾ ഈ ഭൂമിയിൽ പാർക്കുമ്പോൾ നിങ്ങൾക്കെതിരായി നിൽക്കുന്ന ഏത് വിഷയത്തിനും നിങ്ങൾക്ക് ജയം നൽകാൻ തൻ്റെ മുഖം അന്വേഷിക്കുന്ന, തൻ്റെ വഴിയിൽ നടക്കുന്ന ഭക്തന് വേണ്ടി ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരം ഇറങ്ങി വരും. കാരണം അവൻ നമ്മുടെ രക്ഷകനായ ദൈവമാണെങ്കിൽ.
വഴിതടഞ്ഞ ഇസ്രായേൽ മക്കളെ മുൻപോട്ട് വിടാതെ പെരുവഴിയിൽ കൂടെ പോലും പോകാൻ അനുവദിക്കാത്ത രാജാക്കന്മാരായ ഓഗിനെയും അമോന്യ രാജാവെ സീഹോനെയും ഒക്കെ നിഗ്രഹിച്ച് തൻ്റെ ജനത്തെ ധൈര്യത്തോടെ നടത്തിയ ദൈവമാണെങ്കിൽ, നിങ്ങളുടെ ജീവിതയാത്രയിൽ, എൻ്റെ ജീവിതയാത്രയിൽ ഭയപ്പെടുന്ന നാളിൽ, ഭാരപ്പെടുന്ന വേളകളിൽ ആശ്രയിപ്പാൻ നമുക്കൊരു കർത്താവുണ്ട്. അവനിൽ ചാരി നമുക്ക് മുന്നേറാം. നമ്മെ ലക്ഷ്യത്തിലെത്തിച്ച് നമ്മുടെ മുഖത്തെ ആദരിച്ച് നമ്മുടെ മുഖത്തെ പ്രകാശമാക്കുന്ന ആ നല്ല കർത്താവിനോട് ചേർന്ന് നമുക്ക് മുന്നേറാം. തളരണ്ട, പതരണ്ട, ഭയപ്പെടണ്ട. എന്നാൽ കർത്താവിൽ പ്രത്യാശ വെക്കുക. അവൻ നമ്മുടെ മുഖപ്രകാശ രക്ഷയും നമ്മുടെ ദൈവമാകുന്നു. God bless you all.